കൊല്ലങ്കോട് ഊട്ടറയ്ക്ക് സമീപം തോട്ടുങ്കരയിൽ നിർത്തിയിട്ടിരുന്ന കാർ കത്തിനശിച്ചു. തോട്ടുങ്കര സ്വദേശി കുട്ടിക്കൃഷ്ണന്റെ മകൻ വിജയന്റെ വീട്ടിൽ ഇന്ന് രാവിലെ 10:30-യോടെയാണ് സംഭവം. വീടിന്റെ മുമ്പിൽ നിർത്തിയിട്ടിരുന്ന കാറാണ് സ്വയം കത്തിയത്. രണ്ട് ഇരുചക്ര വാഹനങ്ങളും ഇതോടൊപ്പം ഭാഗികമായി കത്തി. ഡാറ്റ്സൺ റെഡിഗോ എന്ന കാറാണ് കത്തിയത്. അടുക്കളയും കത്തിനശിച്ചിട്ടുണ്ട്. നാട്ടുകാരും അഗ്നിശമന സേനയും എത്തിയാണ് തീയണച്ചത്. വീട്ടിൽ ആളില്ലാത്ത സമയത്താണ് സംഭവം. പൊട്ടിത്തെറി ശബ്ദം കേട്ട് ആളുകൾ ഓടിയെത്തുകയായിരുന്നു. കൊല്ലങ്കോട് പോലീസിൽ വിജയൻ പരാതി നൽകി.
കാലത്ത് ഒരു 11 മണിക്കാണ് എനിക്ക് കോള് വരുന്നത്. വൈഫ് വിളിച്ച് പറയുന്നത് കാറ് കത്തിന്ന്. അപ്പോൾ ഞാനിവിടെ വന്ന് നോക്കുന്ന സമയത്ത് ബോണറ്റിൻ്റെ അവിടെ നിന്ന് തീ പടർന്ന് എല്ലാ ഭാഗത്തേക്കും ഇതാക്കി. പൊട്ടിത്തെറിയോടുകൂടി സൗണ്ട് കേട്ടപ്പോൾ ഞാൻ മാറി നിന്ന് പോയി. പിന്നെ ഫയർഫോഴ്സിനെ വിളിച്ച് ഫയർഫോഴ്സിനും നമ്മളും നാട്ടുകാരെല്ലാവരും ഓടിക്കൂടി കുറച്ച് വെള്ളം ഒഴിച്ചിട്ടാണ് ഇത് അണയ്ക്കാൻ പറ്റിയത്. കാറ് പൂർണ്ണമായും കത്തി നശിച്ചു. അതിൻ്റെ ഭാഗമായിട്ട് സൈഡിൽ നിന്നിരുന്ന ബൈക്കും ഭാഗികമായിട്ട് തകർന്നു. വീടിൻ്റെ ജനൽ കത്തിപ്പോയി. കാർ ഷെഡ് മുഴുവനായിട്ടും തകർന്നു പോയി. അപ്രോക്സിമേറ്റ്ലി ഒരു 5 ടു 7 ലക്ഷം രൂപേൻ്റെ നഷ്ടമാണ് കാണിക്കുന്നത്. ഇൻഷുറൻസ് വണ്ടിക്ക് തേർഡ് പാർട്ടി ഇൻഷുറൻസ് മാത്രമാണ് ഉള്ളത്. കൊല്ലങ്കോട് പോലീസ് സ്റ്റേഷനിൽ ഞാൻ പരാതി കൊടുത്തിട്ടുണ്ട്. ഫയർഫോഴ്സുകാർ അതിൻ്റെ റിപ്പോർട്ട് അയച്ചിട്ട് FIR register ചെയ്യാമെന്നാണ് പോലീസുകാർ എന്നോട് പറഞ്ഞത്.